ഒരു കൈകൊണ്ട് നെഞ്ചോട് ചേർത്ത് കൈക്കുഞ്ഞ്, മറുകൈയിൽ സുരക്ഷയുടെ ഭാഗമായി ലാത്തി. സ്നേഹത്തിനും പ്രതിബദ്ധതയ്ക്കും അതിരുകളില്ലെന്ന് തെളിയിക്കുന്ന കാഴ്ച. മാതൃത്വവും ജോലിയോടുള്ള സമർപ്പണബോധവുമായി റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥ.
यात्रीगण में नई दिल्ली चलकर जम्मू तवी को जाने वाली 12425 जम्मू राजधानी प्लेटफॉर्म नंबर 16 पर खड़ी है।
ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഹൃദയസ്പർശിയായ ഈ കാഴ്ച. 1 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ കഴുത്തിലൂടെ തൂക്കിയിട്ട് റെയിൽവേ സ്റ്റേഷനിലെ തിരക്ക് നിയന്ത്രിക്കുന്ന RPF വനിതാ കോൺസ്റ്റബിൾ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും തന്റെ ജോലി നിർവഹിക്കുന്നു. കഴിഞ്ഞയാഴ്ചയാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് 18ഓളം പേർ മരിച്ചത്. കുംഭമേള തുടങ്ങിയതിൽ പിന്നെ വൻ തിരക്കാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ അനുഭവപ്പെടുന്നത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.